UAEയിൽ കൊലക്കുറ്റത്തിന് ജയിലിൽ കഴിയുകയായിരുന്ന രണ്ട് മലയാളികളുടെ വധശിക്ഷ നടപ്പിലാക്കി. മുഹമ്മദ് റിനാഷ്, PV Muraleedharan എന്നിവരുടെ വധശിക്ഷ നടപ്പിലാക്കിയതായാണ് ഈ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. പി ബസന്താണ് വിവരങ്ങളുമായി. ബസന്ത്, ഞെട്ടിക്കുന്ന വാർത്തയാണ്.
രതീഷ്, രണ്ട് പേരാണ് വധശിക്ഷയ്ക്ക് UAEയിൽ വധശിക്ഷ കാത്ത് കിടന്നത്. ഇത് ഇവരുടെ അപ്പീലുകൾ UAEയിലെ ഏറ്റവും ഉന്നത കോടതിയായ കോർട്ട് ഓഫ് കസേഷൻ അത് തള്ളിക്കളഞ്ഞ ഒരു സാഹചര്യമുണ്ടായ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ മാസം 28-ന് വധശിക്ഷ നടപ്പാക്കിയിരിക്കുന്നത്. എല്ലാവിധ സഹായങ്ങളും ഇന്ത്യൻ എംബസി നൽകിയിരുന്നു എന്നാണ് ഇപ്പോൾ വിദേശ മന്ത്രാലയം അറിയിക്കുന്നത്. ദയാഹർജികൾ അടക്കമുള്ളവ, മാപ്പപേക്ഷ അടക്കമുള്ളവ UAE സർക്കാരിന് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് വധശിക്ഷയും ഇപ്പോൾ നടപ്പാക്കി എന്നുള്ളതും ഇവരുടെ കുടുംബാംഗങ്ങളെ ആ വിവരം അറിയിച്ചിട്ടുള്ളതുമാണെന്ന് എംബസി അറിയിച്ചിട്ടുണ്ട്. അവസാന ചടങ്ങുകളിൽ ഇവരെ കുടുംബാംഗങ്ങളെ പങ്കെടുപ്പിക്കുന്നതിനുള്ള നടപടികളും എടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു എമിറേറ്റി പൗരനെ കൊന്ന കേസിലാണ് മുഹമ്മദ് റിനാഷ് അരങ്ങിലോട്ട് പിന്നെ തടവിലായിരുന്നത്. മുരളീധരൻ പെരുന്തട്ട വളപ്പിൽ ഒരു ഇന്ത്യൻ പൗരനെ കൊന്ന കേസിലാണ് ശിക്ഷ അനുഭവിച്ചു വന്നത്.
ഈ കേസിന്റെ നടപടിക്രമങ്ങൾ എത്രത്തോളം ഇടപെടൽ നടത്തി എന്താണ് എംബസി പറയുന്നത്? ഇടപെട്ടു എന്നവർ വിശദീകരിക്കുന്നുണ്ട്. കൊലക്കുറ്റത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ പല ഇടപെടലുകളും നമ്മൾ നടത്തിയിട്ടുണ്ടോ? കാരണം മറ്റു വിദേശ രാജ്യത്ത് നയതന്ത്രപരമായ നമ്മുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട്, സമ്മർദ്ദം ഉപയോഗിച്ചുകൊണ്ട്, അവിടുത്തെ ആളുകളെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ പല കേസുകളിലും ഇടപെടുന്ന കാണുന്നതാണ്. പക്ഷേ രണ്ട് മലയാളികളെ തൂക്കിലേറ്റി എന്ന വാർത്ത വരുമ്പോൾ എത്രത്തോളം ഗൗരവതരമായ കുറ്റമായിരുന്നു. ആ കുറ്റത്തിൽ ഇടപെടൽ സാധ്യമായിരുന്നില്ലേ?
എല്ലാവിധ സഹായങ്ങളും നൽകിയെന്നാണ് എംബസി ഇപ്പോൾ പറയുന്നത്. കൗൺസിലർ ആക്സസ് കൊടുത്തിരുന്നു, നിയമ സഹായങ്ങൾ നൽകിയിരുന്നു, അതോടൊപ്പം ദയാഹർജി അയച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഏറ്റവും ഒടുവിലായി മാപ്പപേക്ഷിച്ചുകൊണ്ടുള്ള കത്തുകളും UAE സർക്കാരിന് നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് എംബസി ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം. വധശിക്ഷയുമായി അല്ലെങ്കിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ടതായിരുന്നാൽ പരിമിതമായ ഇടപെടലുകൾക്ക് മാത്രമേ ഇന്ത്യൻ എംബസികൾക്ക് സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര എല്ലാ സഹായങ്ങളും നൽകിയെന്നാണ് ഇപ്പോൾ വിദേശ മന്ത്രാലയം ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം അറിയിച്ചത്.
പി ബസന്താണ് ഡൽഹിയിൽ നിന്ന് ഈ വിവരങ്ങൾ നൽകുന്നത്. UAEയിൽ കൊലക്കുറ്റത്തിന് ജയിലിൽ കഴിയുന്ന രണ്ട് മലയാളികളുടെ വധശിക്ഷ നടപ്പിലാക്കി എന്ന വിവരമാണിപ്പോൾ വരുന്നത്. മുഹമ്മദ് റിനാഷ്, PV Muraleedharan എന്നിവരുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയത്. UAE Indian വിദേശകാര്യ മന്ത്രാലയം, UAEയിലെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തുവെന്ന് ബസന്ത് റിപ്പോർട്ട് ചെയ്യുകയാണ്.